ഡെയ്ലി ബ്രെഡിൻ്റെ കഥ, ബ്രെഡ് ഓഫ് ലൈഫിൻ്റെ കഥ. എങ്ങനെയാണ് ഈ വചന ശുശ്രൂഷ ആരംഭിച്ചത്? എന്താണ് ഈ ശുശ്രൂഷയുടെ അകമയുള്ളത്? ദൈവത്തിൻ്റെ വചനം ഇങ്ങനെ പറയാനിടയായതെങ്ങനെ? എങ്ങനെയാണ് ദൈവം നയിച്ചത്? പ്രിയപ്പെട്ടവരെ, വർഷങ്ങളായി തുടർന്നു പോരുന്ന ഒരു ശുശ്രൂഷയാണ് ഡെയിലി ബ്രെഡും ബ്രെഡ് ഓഫ് ലൈഫും. കഴിഞ്ഞ ദിവസം ഇത് എല്ലാവരും ശ്രദ്ധിക്കുന്നുണ്ടോ എന്നറിയാൻ വേണ്ടി ഒരു ചെറിയ കുറിപ്പ് എല്ലാവർക്കും അയച്ചു. പിതാക്കന്മാരും വളരെയധികം സീനിയറായ അച്ഛന്മാരും ചെറുപ്പക്കാരായ അച്ഛന്മാരും സിസ്റ്റേഴ്സും അൽമായരുമൊക്കെ നല്ല പ്രതികരണമാണ് തന്നത്. നിങ്ങളിത് കേൾക്കുന്നുണ്ടോ എന്ന് ചോദിക്കാൻ ഇടയായതിൽ എനിക്ക് ദുഃഖമുണ്ട്. അങ്ങനെ ഇടയായത് ചില പ്രതികരണങ്ങളുള്ളത് കൊണ്ടാണ്. ഇതിലൊക്കെ എന്ത് കാര്യമെന്ന് ചിന്തിക്കുന്നവരുണ്ടല്ലോ നമ്മുടെ ചുറ്റുപാടും എന്നതാണ് അതൊന്ന് ചോദിച്ചറിയണം എന്ന് ആലോചിക്കാൻ കാരണം. ആരെങ്കിലും അപ്രകാരം ചോദിച്ചതിലൂടെ വേദനിച്ചിട്ടുണ്ടെങ്കിൽ ക്ഷമയാചിക്കുന്നു. ദൈവം ഏൽപ്പിച്ച ഒരു കർമ്മമെന്ന നിലയ്ക്കാണ് ഈ ശുശ്രൂഷ ആരംഭിച്ചത്. പ്രത്യേകമായി ഒരു തയ്യാറെടുപ്പോ പ്രത്യേകമായി ഏതെങ്കിലും ഒരു സംവിധാനത്തിൻ്റെ സാമ്പത്തികമായോ എന്തെങ്കിലും ഒരു സംവിധാനത്തിൻ്റെ പിൻബലമോ ഇല്ലാതെയാണ് ഈ ശുശ്രൂഷ ആരംഭിച്ചത്. ശുശ്രൂഷ ആരംഭിക്കുന്ന സമയത്തുണ്ടായിരുന്ന പലരുണ്ട്. എബിയുണ്ട്, അശ്വിനുണ്ട്, ടോമിയുണ്ട്, മൈക്കിളുണ്ട്. ഒത്തിരി പേർ ഇതെടുക്കാൻ വേണ്ടി എൻ്റെ കൂടെ വന്ന് നടന്നിട്ടാണ് ഇത് ചെയ്തത്. പലപ്പോഴും അവരുടെ മൊബൈലിലാണ്. ഇപ്പോൾ പോലും ഇത് ചെയ്യുന്ന എൻ്റെ മൊബൈലിലല്ല. നമുക്ക് ഇതിനു വേണ്ടി സാങ്കേതികമായി സ്വീകരിക്കാവുന്ന മാർഗങ്ങൾ അന്വേഷിച്ചിട്ടുണ്ട് പലപ്പോഴും. ഇപ്പോൾ കൊച്ചിയിലെ ഓസ്റ്റിൻ തൻ്റെ ക്യാമറയുമായിട്ട് വന്ന് പലപ്പോഴും ഇത് ചെയ്തു തന്നിട്ടുണ്ട്. പക്ഷെ അപ്പോഴൊക്കെ മറ്റുള്ളവരുടെ ബുദ്ധിമുട്ടും അവരുടെ അസൗകര്യങ്ങളൊക്കെ ബാധിക്കും. തുടർച്ചയായി ശുശ്രൂഷ ചെയ്യാൻ ഈ സംവിധാനങ്ങളൊന്നും സാധ്യമല്ല. അങ്ങനെ പലരുടെയും സഹായത്തോടെയാണ്. ആദ്യകാലത്തൊക്കെ എബിയാണ് എഡിറ്റ് ചെയ്ത് തന്നിരുന്നത്, അശ്വിൻ അങ്ങനെ എഡിറ്റ് ചെയ്ത് തന്നിട്ടുണ്ട്. മറ്റു പലരും സഹായിച്ചിട്ടാണ്. ശാസ്ത്ര സാങ്കേതിക വിദ്യയിലൊന്നും വലിയ പരിജ്ഞാനമുള്ള ആളല്ല ഞാൻ. അപ്പോൾ അതുകൊണ്ട് കമ്പ്യൂട്ടറൊക്കെ ഉപയോഗിക്കുന്നതിനെക്കുറിച്ചൊക്കെ എനിക്ക് അസ്വസ്ഥതയുണ്ടായിരുന്നു. ഇപ്പോൾ കമ്പ്യൂട്ടറൊന്നും ഉപയോഗിക്കാതെ തന്നെ മൊബൈലിൽ ഇത് ചെയ്യാൻ പറ്റും. അത് പലപ്പോഴും നമ്മൾ ചെയ്യുന്നത് വലിയ എഫർട്ട് എടുത്തിട്ടോ സമയം ബുദ്ധിമുട്ടിയിട്ടൊന്നുമല്ല, വളരെ എളുപ്പത്തിൽ ഒരു 5-10 മിനിറ്റ് കൊണ്ട് ചെയ്യാവുന്ന കാര്യങ്ങളാണ് ചെയ്യുക. ഇത് ചെയ്യാൻ വേണ്ടി ഇപ്പോൾ അഭിനന്ദനമൊക്കെ പറഞ്ഞ അച്ഛന്മാരും പിതാക്കന്മാരും ഒക്കെ ഉണ്ട്. അഭിനന്ദനം സ്വീകരിക്കാനുള്ളൊരു കാര്യമില്ല. കാരണം ഞാൻ വ്യക്തിപരമായി വലിയ എഫർട്ടൊന്നും എടുത്തിട്ടില്ല. ഇപ്പോൾ ഒരു വചന ശുശ്രൂഷ ചെയ്യുന്ന സമയത്ത് ഇതിനാകെ ഈ എഡിറ്റിംഗ് സമയത്ത് വരുന്ന കുറച്ച് സമയം, അതായത് ഇതൊന്ന് കറക്റ്റാക്കി അതിൽ എഴുത്തൊക്കെ എഴുതിയിടാനുള്ളൊരു കുറച്ച് സമയം മാത്രമാണ് ഈ കമ്പ്യൂട്ടർ എനിക്ക് മൊബൈലിലാണെങ്കിലും ചിലവഴിക്കേണ്ടി വരിക. ഈ ശുശ്രൂഷ ഇത് പിടിക്കാൻ വേണ്ടി, ഈ ടോക്ക് എടുക്കാൻ വേണ്ടി യഥാർത്ഥത്തിൽ 5-10 മിനിറ്റ് കൊണ്ട് കാര്യം നടക്കും. പലരും ചോദിക്കുന്നത് ഇത് ധ്യാനിച്ചൊക്കെയാണോ പറയുന്നത്? അങ്ങനെയൊന്നുമല്ല. അങ്ങനെ ഒരു കഴിവും ഒരു എഫർട്ടും ഞാൻ ഉപയോഗിക്കുന്നില്ല. മാക്സിമം ഒരു 5 മിനിറ്റ്, അതായത് ഈ വചനം എടുക്കും, മൊബൈലിലത് നോക്കും, മൊബൈലിലത് നോക്കുമ്പോൾ അത് ഇതിൻ്റെ മൊബൈലിന് മുമ്പിരുന്ന്, ക്യാമറയുടെ മുമ്പിൽ ഇരുന്നിട്ട് ഞാൻ നോക്കുക. അങ്ങനെ നോക്കിയിട്ട് 5 മിനിറ്റ് കൊണ്ട് നോക്കുന്നു. നോക്കിയ ഉടനെ തന്നെ തമ്പുരാൻ പറയുന്നു, അത് ഞാൻ പറയുന്നു. വ്യക്തിപരമായ ഒരു കഴിവോ ഒരു പഠനമോ ഒരു അറിവോ എനിക്കുണ്ടെന്ന് ഞാൻ അവകാശപ്പെടുന്നില്ല. അങ്ങനെ ഒന്നും സംഭവിച്ചിട്ടില്ല. വളരെ നിഷ്കളങ്കമായി പറഞ്ഞാൽ ദൈവം ഏൽപ്പിച്ചു എന്നൊരു തോന്നൽ മാത്രമാണ്. ആദ്യം നമ്മൾ ഡെയിലി ബ്രെഡാണ് തുടങ്ങിയത്. പിന്നെ ബ്രെഡ് ഓഫ് ലൈഫ് തുടങ്ങി. 2 റീത്തിൻ്റെയും വരട്ടെ എന്ന് വിചാരിച്ച് തുടങ്ങിയതാണ്. യഥാർത്ഥത്തിൽ എനിക്കുള്ളൊരു വലിയ മെച്ചം, ഇത് ഞാൻ ചെയ്തുകൊണ്ട് ഞാൻ അനുഭവിക്കുന്നൊരു മെച്ചം, ഭാവിയിൽ എന്തെങ്കിലും മെച്ചം കിട്ടുമെന്നുള്ളതല്ല, ഞാൻ അനുഭവിക്കുന്നൊരു മെച്ചം, ദൈവവചനത്തെ എനിക്ക് ഒരു ദിവസം മുഴുവൻ എൻ്റെ ഹൃദയത്തിനകത്ത് ഇതിങ്ങനെ തർക്കവിഷയമായിരിക്കാൻ ഇത് കാരണമാകുന്നുണ്ട്. ഇപ്പോൾ ഇത് ഇന്നത്തെ ഇത് ചെയ്തു കഴിഞ്ഞാൽ പിന്നെ നാളെ വരെയുള്ള സമയത്ത് ഈ ദൈവവചനവുമായി ബന്ധപ്പെട്ട ഭാഗങ്ങൾ ഹൃദയത്തിനകത്ത് ശരിക്കും പറഞ്ഞാൽ ധ്യാനം നടക്കുന്ന അപ്പോഴാണ്. ഇനി ഞാൻ പ്രാർത്ഥിക്കാനിരിക്കുമ്പോൾ, ഇനി ഞാൻ നടക്കുമ്പോൾ, ഓടുമ്പോൾ ഒക്കെ ഇത് എൻ്റെ പുറകെ വരും. ഈ സമയത്ത് ഞാൻ ചെയ്യുന്ന ഇത്രയേ ഉള്ളൂ. എൻ്റെ കയ്യിൽ ഈ ഒരു മൊബൈലിൽ വചനം എടുക്കാനുണ്ട്, ഈ ഓർത്തോ ബുക്കുണ്ട്, വേറെ ഒന്നും എൻ്റെ കയ്യിലില്ല. ഇത് ഇത്രയും ചെയ്യുന്നു, ഞാനിരിക്കുന്നു. പ്രിയപ്പെട്ടവരെ, പ്രത്യേകമായി ഇത് സ്വീകരിച്ച് നിങ്ങൾ നന്ദിയും അഭിനന്ദനവും അർഹിക്കുന്നുണ്ട്. കാരണം ഒരാളെ നിരന്തരമായി കേട്ടുകൊണ്ടിരിക്കുമ്പോൾ ഉണ്ടാകുന്ന വിരസതയും കുഴപ്പമൊക്കെ ഉണ്ടല്ലോ, അത് കണക്കാക്കാതെ. പിന്നെ പലരും അച്ഛന്മാരൊക്കെ വളരെ സീനിയറായ അച്ഛന്മാരാണ്. അവർ എന്നെക്കാൾ കൂടുതൽ അറിവുള്ളവരാണ്, തിയോളജിക്കലായിട്ടുള്ള ഒത്തിരി ഡിഗ്രികളൊക്കെ ഉള്ളവരാണ്. അവർ പോലും ഇതൊന്നും കണക്കാക്കാതെ ഇത് കേൾക്കുന്നു നിഷ്കളങ്കതയോടെ എന്നുള്ളത് നിങ്ങളൊരു വലിയ സ്നേഹത്തിൻ്റെ പ്രവൃത്തിയാണ് ഈ ശുശ്രൂഷയെ വിജയത്തിലെത്തിക്കാൻ ഇടയാക്കുന്നതാണ്. മാത്രമല്ല, ഇത് ഈ ഇരിക്കുന്ന സ്ഥലമോ ഇതൊന്നും നമ്മൾ പ്രത്യേകമായി അറേഞ്ച് ചെയ്യുന്നതല്ല. ഇവിടെ ഞങ്ങൾ വാടകയ്ക്ക് താമസിക്കുന്നു, ഇവിടെ ലീസിനെടുത്ത് കൃഷി ചെയ്യുന്നുണ്ട്, അതിനെ നടുക്കിലേക്ക് അങ്ങ് ഇറങ്ങിയിരിക്കും, അധികം വെയിൽ കൊള്ളാത്തൊരിടത്തിരിക്കും, എന്നിട്ടെടുക്കും, വേറെ ഒന്നും ചെയ്യുന്നില്ല. അപ്പോൾ ദൈവം തന്ന ഒരു വലിയ സമ്മാനമായിട്ടോ അല്ലെങ്കിൽ പ്രവർത്തന വഴിയായിട്ടോ ആണ് ഇത് കാണുന്നത്. ഒത്തിരി പേർ ഇത് കണ്ടു. ഇപ്പോൾ ഈ കഴിഞ്ഞ ദിവസം ഒത്തിരി പേരാണ്, ഒത്തിരി എണ്ണിയാൽ തീരാത്തത്ര ആളുകളാണ് തിരിച്ച് മെസ്സേജ് അയച്ചത്. അങ്ങനെ നിങ്ങളുടെ ഒരു സഹകരണം ഇതിൻ്റെ കൂടെയുണ്ട്. ഞാനിത് യൂട്യൂബ് തിരുവിഷ്ടം മീഡിയ എന്ന് പറഞ്ഞ ഒരു യൂട്യൂബ് നമുക്കുണ്ട്. അപ്പോൾ അതിൽ ഡെയിലി വരുമ്പോൾ ആ വരുന്നതും മിഴിവട്ടം പോലെയുള്ള ചില പ്രത്യേക പ്രോഗ്രാമുകൾ വരുന്നതും തമ്മിൽ ഇടയുന്നു, അല്ലെങ്കിൽ ഡെയിലി ഇത് കാണാൻ ആളുകൾ കുറവായിരിക്കും, അപ്പോൾ മറ്റത് മുങ്ങിപ്പോകുന്നു. അതുകൊണ്ടാണ് യൂട്യൂബിൽ നമ്മൾ ഈ തിരുവിഷ്ടം എന്ന് പറഞ്ഞ മീഡിയയിൽ ഉപയോഗിക്കാതെ വ്യക്തിപരമായ ഒരു യൂട്യൂബ് ചാനലിലേക്ക് ഇത് മാറ്റിയത്. യൂട്യൂബിൽ ഇടുന്നതിനും കാര്യം ഇതാണ്, വളരെ എളുപ്പത്തിൽ എനിക്ക് ലിങ്ക് അയക്കാൻ പറ്റും. ഇത്രയും പേർക്ക് അയക്കുമ്പോൾ എനിക്ക് ഓഡിയോ അയക്കാൻ ബുദ്ധിമുട്ടാണ്. ചില ആളുകൾ ഓഡിയോ കിട്ടിയാൽ നന്നായിരുന്നു എന്ന് പറഞ്ഞു. സംഗതി എടുക്കാൻ എളുപ്പമാണ്, ഞാൻ എൻ്റെ മുറിക്കകത്തിരുന്ന് ചെയ്താൽ മതി. എനിക്ക് ചെയ്യുന്നതിൽ ബുദ്ധിമുട്ടുണ്ടായിട്ടില്ല. പക്ഷേ അത് അയക്കുമ്പോൾ ഈ ആളുകൾക്ക് അയച്ചു വരുമ്പോഴത്തേക്ക് അത് പോകാനായിട്ട് ടൈം എടുക്കുന്നു. ഇതാകുമ്പോൾ വളരെ എളുപ്പത്തിൽ ഈ ലിങ്ക് അങ്ങ് അയച്ചു കൊടുത്താൽ നിങ്ങൾക്കും ഇത് യൂട്യൂബിലേക്ക് പ്രവേശിക്കാതെ തന്നെ എടുക്കാൻ കഴിയും. പ്രിയപ്പെട്ടവരെ, തന്ന സഹകരണത്തിനും സ്നേഹത്തിനും ഒത്തിരി നന്ദി. നിങ്ങൾക്ക് കഴിയും വിധം മറ്റുള്ളവരിലേക്ക് ഇത് എത്തിക്കാൻ ശ്രമിക്കുക. കൂടുതൽ ആളുകളിലേക്ക് എത്തട്ടെ. അത് എൻ്റെ ഒരു മഹത്വത്തിനോ നന്മയ്ക്കോ വേണ്ടിയൊന്നും ഞാൻ ആഗ്രഹിക്കുന്നില്ല. കാരണം നമ്മൾ ഈ അല്പകാലത്തേക്ക് ഭൂമി ജീവിക്കുന്നവരല്ലേ. ഇതുകൊണ്ട് പ്രത്യേകിച്ച് എന്തെങ്കിലും ഒരു മെച്ചമോ അഭിനന്ദനം അർഹിക്കുന്ന അഭിമാനാർഹമായ എന്തെങ്കിലും ഒരു കാര്യമോ ഉണ്ടെന്ന് കരുതുന്നില്ല. ഇത് സ്വാഭാവികമായി ദൈവത്തിൻ്റെ പ്രവൃത്തിയായിട്ടാണ് ഞാൻ കരുതുന്നത്. ഇതിൽ സഹകരിച്ചിട്ടുള്ളവരുണ്ട്, അവരെല്ലാം ഞാൻ നന്ദിയോട് ഓർക്കുന്നു. ഒപ്പം നിങ്ങളെയും നിങ്ങളുടെ ഓരോരുത്തരുടെയും ശ്രവണവും കാഴ്ചയും പ്രധാനപ്പെട്ടതാണ്. അപ്പോൾ ഈ മീഡിയ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് കൂടെയുള്ളവർ ഓർമ്മിപ്പിക്കണം. കഴിയുന്നത്ര അത് പ്രചരിപ്പിക്കാൻ നിങ്ങൾ ശ്രദ്ധിക്കണം. എങ്കിൽ അത് ഉപകാരമായിരുന്നു എന്ന് ഓർമ്മപ്പെടുത്തുന്നു. നന്ദി.